അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഈ ബോഗൻവില്ലൻ്റെ അടുത്താണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ബോഗൻവില്ല പിന്നെ നമ്മൾ പിന്നെ നല്ല പൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സീസണാണല്ലോ, സീസണാകുമ്പോൾ നമ്മൾ പിന്നെ ഈ എല്ലാ ബോഗൻവില്ലയും ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. ഇത് മറ്റേ ബോഗൻവില്ലനാട്ടിലും വ്യത്യസ്തമായത്. എല്ലാവരും എല്ലാവരും വീട്ടിലും ഉണ്ടാകും. പക്ഷേ ഇത് ഒരുപാട് ദിവസം നിൽക്കും ഈ പൂവ് കേട്ടോ. അത് ഈ പുതു പൂക്കളൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ദിവസം നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, ഇത് ഇതിന്മേൽ തന്നെയാണ് വെള്ളയും ചുവപ്പും വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞ കളറ് പിന്നെ ഇവിടെ പിന്നെ നല്ല പിന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞ കളർ ഇതിന് അതിൻ്റെ കാലാവധി തീരുമ്പോൾ പിന്നെ ഒരു കളറിനൊരു മാറ്റം വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതൊരു വെള്ളയ്ക്ക് ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇത് ഇത് പിന്നെ നല്ല പിന്നെ ഒന്നിച്ച് ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വലിയ പിന്നെ ഒരു പൂക്കലായിട്ടാണ് ഇത് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ചീര, വഴുതനങ്ങ, അതുപോലെ തന്നെ കുക്കുംബർ, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പിന്നെ ചെടി, ഇതൊക്കെ ഇവിടെ പിന്നെ ഒന്നിച്ച് പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ചെടി മുറ്റത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ചെടി പിന്നെ ബോഗൻവില്ല പിന്നെ അതുപോലെ തന്നെ എല്ലാ ചെടികളും നമ്മൾ ഈ ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അത് ബോഗൻവില്ല എല്ലാ ഇതിന്മേലും പൂവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇത് ഈ മുറ്റത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഓരോ പിന്നെ ചെടികൾ ഓർഡർ അനുസരിച്ച് വെക്കണം കേട്ടോ. നമ്മൾ ഈ പിന്നെ ഒരേ നിറത്തിലുള്ള ഒരേ കളറുള്ള ചെടികളൊക്കെ ഒരേ പിന്നെ ഭാഗത്ത് വെക്കും. അതുപോലെ തന്നെ ബോഗൻവില്ല നമ്മളിപ്പോൾ ഞാൻ അവിടുന്ന് മാറ്റണില്ല കേട്ടോ. ചില ചെടികൾ നമ്മളെ ഈ ഇൻ്റർലോക്കിൻ്റെ അടിയിലേക്ക് ഇത് വേരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വളർച്ച ആ പൂവൊക്കെ പിന്നെ ഇത് പിന്നെ വാടിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു സീസൺ ഏകദേശം കഴിയുമ്പോൾ നമ്മൾ അത് മാറ്റണുള്ളൂ. അതുവരെ ഇപ്പോൾ അവിടെ തന്നെ നമ്മൾ നിലനിർത്തുകയാണ്. പിന്നെ അല്ലാതെ ഈ അടിയിലേക്ക് ഇറങ്ങാത്തത് നമുക്ക് പിന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂവ് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഇത് ഒരുപാട് ദിവസം നിൽക്കണ ഒരു പൂവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് പിന്നെ ബോഗൻവില്ല പല കളറിലുള്ളതുണ്ട്. ഇതിന്മേൽ തന്നെ രണ്ട് കളറായിട്ട് വരുന്നതുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ നമ്മളടുത്ത് ഇത് രണ്ട് ചെടിയുണ്ട് കേട്ടോ. ഈ പിന്നെ ഒരേ കളറായിട്ട് രണ്ട് കളറായിട്ട് വരുന്ന ഒരു ഒരു മരത്തുമ്മേ തന്നെ രണ്ട് കളറാണ് കേട്ടോ. ഞാനത് അങ്ങനത്തെ വേറൊരു ചെടിയും കൂടി ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ അത് ഇവിടെ ഈ ഒരു നീല കളറ് ഉണ്ട് കേട്ടോ. കടും നീലല്ല, ഒരു വയലറ്റ് കൂടിയൊരു പിന്നെ ബ്രൈറ്റ് ഉള്ള ഒരു കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ വെള്ളമുണ്ട്, നല്ല പ്യൂർ റെഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് വെള്ള നമ്മൾ പിന്നെ രണ്ട് കളറായിട്ടുള്ളതുണ്ട് കേട്ടോ. അത് യൂഫോർബിയാണ്. യൂഫോർബിയ പിന്നെ അത് പിന്നെ നമ്മൾ ചെറിയൊരു തൈ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള കട്ട് ചെയ്തിട്ട് വെച്ചാണ്. അപ്പോൾ അങ്ങനെ അതേമാതിരി നല്ല ഡിസൈനായിട്ട് പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് പിന്നെ ഈ ഇതാക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ മാറ്റി കൊടു പിന്നെ വെക്കാതെ ഇപ്പോൾ ഇത് പിന്നെ ബോഗൻവില്ലൊക്കെ ഒരേ ഇതിൽ തന്നെ ഇപ്പം നിർത്തുകയാണ് കേട്ടോ. മറ്റേതൊക്കെ നമ്മൾ മറ്റു ചെടികളൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ബോഗൻവില്ലമ്മ ഇപ്പോൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അതതിൻ്റെ അടിക്ക് ആ വേരിറങ്ങിയതൊക്കെ അങ്ങോട്ട് നാശമാവും കേട്ടോ. ഇത് കണ്ടില്ലേ ഈ ഒരു മരം ഇതിങ്ങനെ ഇത് അടിക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് പിന്നെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ പിന്നെ ഇതൊന്നും കട്ട് ചെയ്യണില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇത് പിന്നെ ഈ ഒരു ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിത് പിന്നെ ഒരു ഡിസൈനാക്കി ഇങ്ങനെ നിർത്തട്ടോ. ഇതിങ്ങനെ പിന്നെ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതൊന്നും ഇങ്ങനെ ഇതാക്കണില്ല. നമ്മൾ ഇങ്ങനെ ഈ തൂങ്ങിക്കിടക്കണ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഇതിന്മേൽ ഇങ്ങനെ സപ്പോർട്ട് അടിച്ചിങ്ങനെ വെക്കും. ഇതിങ്ങനെ പിന്നെ ഇത് ഒരിക്കലും ഇത് കട്ട് ചെയ്യണില്ല കേട്ടോ. നിങ്ങളടുത്തുണ്ടെങ്കിലും ഇത് കട്ട് ചെയ്യാൻ പാടില്ല. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഓരോരോ ഡിസൈൻ ആക്കിയെടുക്കാം. അത് കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്കിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അത് അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇതൊക്കെ ഇത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഉണ്ടാവണ പൂവ് ഇത് ഇവിടെ ഫില്ലാവും കേട്ടോ. അങ്ങനെ അത് ഇത് ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതൊരു പിന്നെ കെട്ടിപ്പണഞ്ഞ് ഇങ്ങനെ ഉണ്ടാവണ ഒരു രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഈ ഈ ഇത് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഭാഗത്തേക്കുള്ളത് ഇങ്ങനെ മാറ്റിയിട്ട് പിന്നെ ഇത് പെട്ടെന്ന് ഇതിന്മേ ഈ മുള്ളുണ്ടായതുകൊണ്ട് ഇത് നമുക്ക് ഇതിന്മേ പിന്നെ കെട്ടിപ്പണഞ്ഞ് നിൽക്കും കേട്ടോ. പിന്നെ പിന്നെ അത് കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അതങ്ങനെ തന്നെ പിന്നെ വേറിട്ടാൽ ആ മുള്ളിൻ്റെ ആ ഇത് വേറിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ നിർത്താം കേട്ടോ. ഇത് നമ്മൾ ഇതിങ്ങനെ അല്ലെങ്കിൽ ഒരു അലൂമിനിയം കമ്പി എടുത്തിട്ട് ഒന്ന് പിരിച്ച് കൊടുത്താലും മതി. ഇത് അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഡിസൈൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പിന്നെ ഒരു തിക്കായിട്ട് ഇത് വേണ്ടില്ലേ, ഈ ഇത് പുറത്തേക്ക് നിൽക്കില്ല. ഇത് നമ്മൾ എല്ലാം ഇങ്ങനെ ചിലപ്പോൾ പൊട്ടും കേട്ടോ. നമ്മളിതിൻ്റെ തല പിടിച്ചിട്ട് പൊട്ടാതെ നമ്മളിപ്പോൾ ഈ സീസണാകുമ്പോൾ നമുക്ക് പൊട്ടുക പറഞ്ഞാൽ ഭയങ്കര ഒരു പിന്നെ ഇതാണ്. പിന്നെ സീസണിൻ്റെ ഈ സമയത്ത് നമ്മൾ അതിന്മേൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടി ഇതാവും. അപ്പം നമ്മൾ ഈ പിന്നെ ഇപ്പം അങ്ങനെ കുറച്ചുകൂടി പിന്നെ നമ്മൾ ഈ പൂവ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇത് ഒക്കെ ചുറ്റി പണിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതൊന്നും നമ്മൾ വെട്ടൂല കേട്ടോ. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ പിന്നെ ഇങ്ങനെ ഈ ചുറ്റി ഒരു മുകളിലൊരു കുട പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് പണിയെടുക്കണം അതിന്, നല്ല പിന്നെ എഫക്റ്റ് ഉണ്ട് അതിന് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പിന്നെ വിചാരിച്ച മാതിരിയൊന്നും അങ്ങോട്ട് ആവുമൊന്നുമില്ല. അത് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ പൂവ് തീർന്നതാണ്. ഇതിപ്പോൾ പിന്നെ നമുക്കിനി ഇത് ഒരു പിന്നെ കമ്പ് നാട്ടിയിട്ട് പിന്നെ ഇത് ഈ അല്ലെങ്കിൽ ഇതിന്മേൽ തന്നെ ഇങ്ങനെ പിടിച്ച് നിർത്തിയാൽ മതി. സ്ട്രൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഒരു കമ്പ് പിന്നെ നാട്ടിയിട്ട് കൊടുക്കുക. എന്നാൽ നമുക്ക് ഇതുപോലുള്ള മരങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ആ ഷേപ്പ് കാണണമെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള മരങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ പൂവിൻ്റെ ഒരു പിന്നെ ഉണ്ടായിട്ടിങ്ങനെ തോന്നണില്ലേ. അപ്പോൾ നമുക്കതങ്ങനെ ആക്കിയെടുക്കാൻ പിന്നെ വലിയ എഫക്റ്റൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു പിന്നെ ശ്രദ്ധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കുറച്ച് സമയം വൈകി ഇരുട്ടാകാനായി. അപ്പോൾ ഇത് ഈ ചിലപ്പോൾ ഇതൊരു ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നമുക്ക് സമയക്കുറവ് കൊണ്ടാണ് ഇതിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എടുക്കാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ഈ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.